എല്ലാവർക്കും Lakshmi kuttyയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മന്ദാരപ്പൂവിൻ്റെ സോപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. നല്ല സ്മെല്ലാണ് കേട്ടോ ഈ പൂവിന്. ഈ കൂട്ടുകളൊക്കെയാണ് കേട്ടോ ഞാൻ സോപ്പിൽ ചേർത്തണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ സോപ്പ് ബേസ് ഒന്ന് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കട്ടെ. അടുത്തതായിട്ട് ഈ സോപ്പ് ബേസ് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഡബിൾ ബോയിലിങ്ങിലൂടെയാണ് കേട്ടോ ഞാൻ മെൽറ്റാക്കി എടുക്കണേ. നല്ല സോപ്പ് ബേസ് നോക്കി വാങ്ങാൻ ശ്രമിക്കണേ, എങ്കിലേ നല്ല സോപ്പ് കിട്ടുകയുള്ളൂ. ഇത് കടയിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും ഒക്കെ വാങ്ങാം കേട്ടോ. മെൽറ്റായിട്ടോ. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ ക്യാരറ്റിൻ്റെ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഓയിൽ നമ്മുടെ സ്കിന്നെ വെളുത്ത് മിനുസമുള്ളതാക്കാൻ സഹായിക്കുന്നു. ഈ ഓയിൽ ഞാൻ വീട്ടിലുണ്ടാക്കിയെടുത്തതാണ്. അടുത്തതായിട്ട് ഒരു കാൽ ടീസ്പൂൺ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ ഗ്ലിസറിനാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോണേ. ഒരു കാൽ ടീസ്പൂൺ മതി. അടുത്തതായിട്ട് അര ടേബിൾ സ്പൂൺ തേന്, തേങ്ങാപ്പാൽ എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേനും തേങ്ങാപ്പാലും വെളുത്തിട്ട് പാറാൻ അടിപൊളിയാട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അടുത്തതായിട്ട് ചേർക്കാൻ പോണത് മന്ദാരത്തിൻ്റെ എസൻഷ്യൽ ഓയിലാണ് കേട്ടോ. സ്റ്റൗ ഓഫാക്കിയ ശേഷം മാത്രമേ എസൻഷ്യൽ ഓയിൽ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരു അഞ്ച് തുള്ളി മതിയാകും. അടുത്തതായിട്ട് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും ഒരു തുള്ളി കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ള മന്ദാരം, മഞ്ഞ മന്ദാരം, ചുവപ്പ് നിറമുള്ള മന്ദാരം എന്നിവയാണല്ലോ സാധാരണയായിട്ട് കാണാറുള്ളത്. ഇതിൽ ചുവന്ന മന്ദാരത്തിൻ്റെ കളറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കണേ. ദേ ഈ കളറ്. ആ ഒരു തുള്ളി മതി.
ഇത് സോപ്പിന് മാത്രം ചേർക്കുന്ന കളറാണ് കേട്ടോ. അത് നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കണേ. മന്ദാരപ്പൂവിൻ്റെ നല്ല മണം. ഈ സോപ്പ് ഞാൻ മിഥുനാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കണേ. ഇനി മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സോപ്പ് ഏകദേശം ഒരു വർഷത്തോളം കേടാകാതിരിക്കും കേട്ടോ. ഈ പത കണ്ടോ? ഇത് സ്പൂൺ കൊണ്ട് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ നീക്കി കൊടുക്കാം. പതയുണ്ടെങ്കിൽ പെട്ടെന്ന് മാറ്റണേ, അല്ലെങ്കിൽ സോപ്പ് സെറ്റാകും. ഇനി ഈ സോപ്പൊന്ന് സെറ്റാകട്ടെ. ഒരു മണിക്കൂർ കൊണ്ട് സെറ്റാകും. സുന്ദര, എന്തൊരു ചൂടല്ലേ സുന്ദര. ഇവിടെ മഴ പെയ്തില്ല കേട്ടോ, ഭയങ്കര ചൂടാ. കഴിച്ചോടാ, ഞാൻ പോവാ. സെറ്റായിട്ടോ, നമുക്ക് നോക്കാം. ആഹാ, കൊള്ളാലോ, അടിപൊളി, നല്ല കളറല്ലേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് ഈ സോപ്പൊന്ന് കവർ ചെയ്തെടുക്കാം. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കവർ ചെയ്തെടുക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ. എല്ലാവരും വീട്ടിൽ സോപ്പ് ഉണ്ടാക്കി നോക്കണേ. ഇങ്ങനെ ആകുമ്പോൾ നമ്മുടെ സ്കിന്നിന് പറ്റിയ സോപ്പ് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. നമ്മളുണ്ടാക്കിയ സോപ്പ് കൊണ്ട് കുളിക്കുക, അതൊരു സന്തോഷമല്ലേ. ഇങ്ങനെ ഉണ്ടാക്കുന്ന സോപ്പിൻ്റെ ഗുണമൊന്നും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സോപ്പിനുണ്ടാകില്ല കേട്ടോ. സോപ്പിൻ്റെ ചേരുവകളെല്ലാം അവർ ലാഭം നോക്കിയല്ലേ ചേർക്കത്തുള്ളൂ. ഇങ്ങനെ ആകുമ്പോൾ നല്ല ഗുണമുള്ള സോപ്പ് നമുക്ക് തേച്ച് കുളിക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks. ശരി.